ചെസ് മീറ്റ് മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു നൈറ്റും ഒരു ബിഷപ്പും ഉപയോഗിച്ച് എതിരാളിയുടെ രാജാവിനെ ചെക്ക് മീറ്റിലൂടെ പരാജയപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കയ്യിൽ ഏത് ബിഷപ്പാണ് ഉള്ളത് എന്ന് നമ്മൾ നോക്കുക. ഡാർക്ക് ബിഷപ്പാണുള്ളതെങ്കിൽ ഡാർക്ക് കോർണറിൽ എതിരാളിയുടെ രാജാവിനെ എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഡാർക്ക് കോർണറിൽ എത്തിച്ചാൽ മാത്രമേ ചെക്ക് മീറ്റിലൂടെ പരാജയപ്പെടുത്താൻ പറ്റുകയുള്ളൂ. നൈറ്റ് ഒരു ഡബ്ല്യു പാറ്റേൺ രൂപത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്ത് രാജാവ് മാറിക്കൊണ്ടിരിക്കുന്നു. എതിരാളിയുടെ രാജാവ് നമ്മുടെ വലയിൽ നിന്ന് പുറത്തേക്ക് പോകാതെ ഡാർക്ക് സ്ക്വയറുകൾ കൺട്രോൾ ചെയ്തുകൊണ്ട് ബിഷപ്പ് ഡാർക്ക് സ്ക്വയറിൻ്റെ കൺട്രോൾ ഏറ്റെടുത്തുകൊണ്ട് രാജാവിനെ കോർണറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. രാജാവ് രണ്ട് സ്ക്വയറുകളിലേക്ക് ഒതുങ്ങുന്നു. ഒരു വെയിറ്റിംഗ് മൂവ് ആവശ്യമാണ്. ആദ്യം നൈറ്റ് ഉപയോഗിച്ചാണ് ചെക്ക് കൊടുക്കേണ്ടത്. ബിഷപ്പ് ഉപയോഗിച്ചാണ് ചെക്ക് മേറ്റ് കൊടുക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.